Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഡെസേർട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ടോ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നേന്ത്രപ്പഴവും റവയും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ്. അപ്പോൾ അത് ആദ്യം നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നെയ്യൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കളറിലുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. നമ്മളുടെ കയ്യിലുള്ളത് എടുത്താൽ മതി. മുന്തിരി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി കഴിഞ്ഞാൽ നമുക്കിത് നെയ്യിൽ നിന്നും കോരി മാറ്റി വെക്കാം. ഇനി ഇതിൽ ബാക്കിയുള്ള നെയ്യിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് പഴുത്തു പോയ പഴം എടുക്കരുത്, അത്യാവശ്യം മീഡിയം സൈസിലെ പഴുപ്പുള്ള പഴം വേണം എടുക്കാൻ. പഴം ഈ ഒരു പാകത്തിന് വഴന്ന് വന്നാൽ നമുക്ക് അതും നെയ്യിൽ നിന്ന് കോരിയിട്ട് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ നെയ്യ് കൂടുതലുണ്ടെങ്കിൽ പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ഇട്ടിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വന്നാൽ ഒരു അര കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വറുക്കാത്ത റവയാണ്. വറുത്ത റവയായാലും നമുക്കൊന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറവായിട്ട് ചെറുതായിട്ടൊരു മൂത്ത മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് റവ എടുക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര റവയിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. റവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അര കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. റവ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് പാനിൽ നിന്നും വിട്ട് വരുന്നൊരു പരുവത്തിനായി കിട്ടും. ആ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം റവ നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് സെറ്റായി വന്നാൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റിയിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ റവയൊക്കെ നന്നായിട്ട് വെന്തിട്ട് പാനിൽ നിന്നും വിട്ട് വരുന്ന ഒരു പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് തണുത്തിട്ട് നമുക്ക് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാനുള്ളൊരു പാകത്തിനുള്ളൊരു ചൂടായാൽ നമുക്കിത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ ബോൾസാക്കി എടുക്കരുത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ബോൾസാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് പാല് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ.
പാലിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പിനടുത്ത് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നാൽ ഇതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോറിൻ്റെ മിക്സ് ഒന്നുകൂടി ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉടനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഈ പാൽ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവ ബോൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പഞ്ചസാരയുടെ ആ മധുരം ഒക്കെ ഒന്ന് ഈ റവയിലൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കുന്ന സമയത്ത് നമുക്കിത് ഡെസേർട്ടായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു മധുരം പാകാവും. അതെല്ലാം നമ്മൾക്ക് ഒരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചേർത്ത അര കപ്പ് പഞ്ചസാരക്ക് പകരം ഒരു കാൽ കപ്പൊക്കെ ചേർത്താൽ മതിയാവും. അത് ആ ഒരു പാകത്തിനുള്ള ഒരു സ്നാക്കായിട്ട് കഴിക്കുമ്പോൾ ഒരു പാകത്തിനുള്ള മധുരം അതായിരിക്കും. ഞാനിപ്പോൾ ഒരു ഡെസേർട്ടായിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഇതിലേക്ക് ഒരു അര കപ്പ് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ റവയിലും പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. റവ ബോൾസ് ചേർത്തതിന് ശേഷം ഇപ്പോൾ ഒരു നാല് മിനിറ്റൊക്കെ ആയി. ഇപ്പോൾ പാലൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കാഷ്യൂ കിസ്മിസൊക്കെ ഞാൻ നമുക്ക് ഗാർണിഷിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂട് ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് വേണം സെർവ് ചെയ്യാൻ. നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ബോൾസിലായിട്ട് അങ്ങനെയാണ് ഓരോരുത്തർക്ക് സെർവ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ സെർവ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് പഴത്തിൻ്റെ ചെറിയ പീസസും ഇതുപോലെ കട്ട് ചെയ്തിട്ട് മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കാണുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയാണ്. ചെറിയ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകൾ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.